Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സുഖമോ ദേവിനെ കുറിച്ചുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്പെക്കുലേഷൻസ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒക്കെ ഷോന് വരുന്നുണ്ടെങ്കിലും അതേപോലെ ആ ഷോനെ ഇഷ്ടപ്പെടുന്നവരും നിരവധി പേരുണ്ട്. അപ്പോൾ സുഖമോ ദേവിയിലെ ഒരു ഇമ്പോർട്ടൻറ്റ് കഥാപാത്രമാണ് പ്രഭാവതി എന്ന് പറയുന്നത്. ആ ഒരു കഥാപാത്രം ചെയ്തിരിക്കുന്നത് ഐശ്വര്യ ഭാസ്കരനാണ്. അതായത് നമ്മുടെ സിനിമ ആർട്ടിസ്റ്റായ ഐശ്വര്യ ഭാസ്കരനാണ്. ആ ഒരു കഥാപാത്രവും വളരെ നല്ല രീതിക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ചെറിയൊരു സ്പെക്കുലേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, പ്രഭാവതി സുഖമോ ദേവിയിൽ നിന്ന് പടിയിറങ്ങുകയാണ് എന്ന രീതിക്ക് പറഞ്ഞിട്ട് കുറേ ന്യൂസസ് വരുന്നുണ്ട്. അത് നമ്മളുടെ മലയാളി ഓഡിയൻസ് അല്ല പറയുന്നത്, തമിഴ് ഓഡിയൻസാണ്. നമുക്കറിയാം, ഐശ്വര്യ മൂന്ന് ലാംഗ്വേജിലും ഭയങ്കര ഫ്ലുവൻസ് ആണ്. തമിഴ്, തെലുങ്ക്, മലയാളം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും വൻ പോപ്പുലറും കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ വേറൊരു പ്രൊജക്റ്റിൽ കമ്മിറ്റ് ആയിട്ടുണ്ട് എന്ന രീതിക്ക് റൂമേഴ്സ് കുറേ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായൊരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണ് ആ വേറെ പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ, അതായത് പ്രഭാവതി കമ്മിറ്റായ പുതിയ പ്രൊജക്റ്റ് എന്താണെന്ന് വെച്ചാൽ തമിഴ് ബിഗ് ബോസ് സീസൺ 8. അതായത് ഇക്കൊല്ലം തൊട്ട് വിജയ് സേതുപതി ഹോസ്റ്റ് ചെയ്യാൻ പോകുന്ന തമിഴിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് സീസൺ 8-ൽ വൺ ഓഫ് the കണ്ടസ്റ്റൻ്റായിട്ട് സുഖമോദേവിയിലെ പ്രഭാവതിയായി അഭിനയിക്കുന്ന ഐശ്വര്യ ഭാസ്കരൻ ഉണ്ടാവുമെന്നുള്ള ലിസ്റ്റ് ഇപ്പോൾ ഒരുപാട് പേര് പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. കാരണം ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ചയാണ് അതിന്റെ കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റൊക്കെ പുറത്തു വിടുക. അങ്ങനെ പ്രഭാവതി, അതായത് ഐശ്വര്യ, ബിഗ് ബോസ് സീസൺ 8-നകത്തോട്ട് പോവുകയാണെങ്കിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് അല്ലെങ്കിൽ ചെറിയൊരു ബ്രേക്ക് സുഖമോ ദേവിയിൽ നിന്ന് എടുക്കേണ്ടി വരും. ഇപ്പോൾ ആ ഒരു പരിപാടി പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ വെച്ച് പ്രഭാവതി എന്നൊരു കഥാപാത്രം ഇല്ലെങ്കിൽ സ്റ്റോറി എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ളതിലൊക്കെ ഭയങ്കര വലിയൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ഇതുവരെ കൺഫേം ആയിട്ടില്ല സീസൺ 8-ൽ, അതായത് ബിഗ് ബോസ് സീസൺ 8 തമിഴിൽ ഐശ്വര്യ പോകുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചൊന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. പക്ഷേ ഒരുപാട് ഫാൻ പേജസും ഒരുപാട് ക്ലോസ്ഡ് റിപ്പോർട്ട്സ് ഒക്കെ പറയുന്നത് ഐശ്വര്യയും ഈ ഒരു കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റിലുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സുഖമോ ദേവിയിൽ നിന്ന് താൽക്കാലികമായിട്ട് പിന്മാറുക തന്നെ ചെയ്യും. അതിന്റെ റീസൺ, അതിന്റെ കാരണം ഇത് തന്നെയാണ്, ബിഗ് ബോസിന്റെ അകത്തോട്ട് പോകുന്നത് കൊണ്ട് മാത്രം. ഏതായാലും ഈ ഞായറാഴ്ച വൈകുന്നേരത്തോടു കൂടി ആ ഒരു ഒഫീഷ്യൽ റിസൾട്ട് വരും, ഐശ്വര്യ അകത്തോട്ട് പോകുമോ, അതായത് ബിഗ് ബോസ് ഹൗസിനോട്ട് അകത്തോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ. നമുക്കറിയാം, തമിഴ് ഓഡിയൻസ്, അതായത് തമിഴ് സിനിമകളിലൊക്കെയാണ് നിരന്തരം ഐശ്വര്യ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ബ്രേക്ക് എടുത്ത ശേഷം ഇപ്പോൾ മലയാളത്തിലൊരു സീരിയലിലോട്ട് വന്നു. ഇനി തിരിച്ചും തമിഴിലോട്ട് ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് തിരിച്ചു വിളിച്ചാൽ ഉറപ്പായിട്ടും ഐശ്വര്യ പോവുക തന്നെ ചെയ്യും. കാരണം അതിൽ നിന്ന് കിട്ടുന്ന റീച്ച് അത്രത്തോളം വലുതാണ്. ഏതായാലും ഇത് ഒഫീഷ്യലായിട്ട് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അൺഒഫീഷ്യലായിട്ട് ഐശ്വര്യ അകത്തോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും സുഖമോ ദേവിയിൽ നിന്ന് പിന്മാറുക തന്നെ ചെയ്യും. ചിലപ്പോൾ താൽക്കാലികമായിട്ട് ആ ഒരു കഥാപാത്രത്തിലോട്ട് വേറൊരു ആർട്ടിസ്റ്റ് വരാനും ചാൻസസ് ഉണ്ട്. ഇനി സുഖമോ ദേവിയിൽ പ്രഭാവതി എന്നൊരു കഥാപാത്രം വേണോ വേണ്ടയോ എന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.